2600 സ്ക്വയർ ഫീറ്റ് വീട് ഫുള്ളായിട്ട് പണി കഴിഞ്ഞപ്പോൾ ഏകദേശം 50 ലക്ഷം റുപ്യ ആയിട്ടുള്ളൂ. നമ്മൾ അടുത്ത ഫാമിലിക്കാണെങ്കിൽ കുശാലം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ. എന്തായാലും ഈ വീട്ടിലെ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് അസർവയുടെ ഫ്ലോർ ടൈൽസും വാൾ ടൈൽസുമാണ്. ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഇരിങ്ങാലക്കുടയിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മളെ ബാദുഷക്ക നിർമ്മിച്ചിട്ടുള്ള നമ്മളെ ഷാനവാസിൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. രസകരമായിട്ട് 2600 സ്ക്വയർ ഫീറ്റ് വീട് ഫുള്ളായിട്ട് പണി കഴിഞ്ഞപ്പോൾ ഏകദേശം 50 ലക്ഷം റുപ്യ ആയിട്ടുള്ളൂ. കണ്ടു നോക്കട്ടോ, ഡബിൾ സ്റ്റോറി വീട്. നമ്മൾ 1 ലക്ഷം 80 ലക്ഷത്തിനൊക്കെ 1 കോടിൻ്റെ ഒക്കെ വീട് കാണാറുണ്ട്. ഇത് 50 ലക്ഷം റുപ്യക്ക് ഡബിൾ സ്റ്റോറി ഫുള്ളായിട്ട് രസകരമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഈ വീട് ഒന്ന് കണ്ടു നോക്കാം, സ്കിപ്പ് ചെയ്യാതെ കാണണം. മനോഹരമായിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ വ്യൂ ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിന് പുറത്ത് നല്ല രസകരമായിട്ട് ജാളി കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊരു നമുക്ക് എന്താ ഒരു ഓപ്പൺ ഇതുണ്ട് കോട്ടയാടിൻ്റെ, അത് കാണും ചെയ്യാം. ബോക്സിലായിട്ടാണ് നമ്മളെ വിൻഡോ വരുന്നത്. ആ എൻഡ് കോർണറിലും അതുപോലെ നല്ല രസകരമായി ഡിസൈൻ ചെയ്ത് ടെക്സ്ചറിങ് കൊടുത്തിട്ടുണ്ട്, ടെക്സ്ചറിങ്ങിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ആ പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന പാരപ്പറ്റിൻ്റെ താഴത്ത് ഗോൾഡിഷ് കളറിൽ ടെക്സ്ചർ കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ സ്പേസർ ഇട്ട് വിട്ട പോലെ ബ്ലാക്ക് ഇത് ചെയ്യുന്നു, മാർക്കിങ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. കാപ്പണി മുക്കാച്ചൊറുക്കിലാണ് മൊത്തത്തിൽ ബാദുഷ്ക ഈ വീടിൻ്റെ പണി നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ 4-5 സൈറ്റ് നടക്കുന്നുണ്ട്. അതിലൊരു സൈറ്റാണ് സിൽവാനിൽ അദ്ദേഹം എത്തിയത്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഈ വീട്ടിലെത്തിയിട്ടുള്ളത്. ഷാനവാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ മകൻ്റെ വീടാണ്. എന്തായാലും സിറ്റൗട്ടിലേക്ക് തന്നെ കയറി വരുമ്പോൾ നമുക്ക് ഏറ്റവും രസകരമായി കിട്ടുന്നത് രണ്ട് പില്ലറിൻ്റെ ഇടയിൽ ഓപ്പണായി കിടക്കുന്ന ഒരു സിറ്റൗട്ടാണ്. മാത്രമല്ല ഇവിടെ ഇരിക്കാനുള്ള ചാരുപടി കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് നമ്മളെ ഷൂവിൻ്റെ സൗകര്യങ്ങൾ, ഷൂ റാക്കോ സ്റ്റോറേജ്, പത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പേസർ ഇട്ടിട്ട് 1600 800 ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. മൈക്കിൾ ആഞ്ചലോ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്, അസർവ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കോട്ടയാടാണ്. ഇവിടെ നമുക്ക് ഇനി ഒരു പ്ലാന്റ്സ് വെക്കുന്നുണ്ട് കേട്ടോ. ഓപ്പണായിട്ട് മയവും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു കോട്ടയാടാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ജാളി കൊടുത്തിട്ട് ഒരു ഫ്രെയിം വർക്കും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത സീലിങ്ങിൽ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഓഫീസിലൊക്കെ കാണാൻ സീലിങ്ങിന് കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് പെയിൻറ്റാണ്. ഈ കാണുന്ന പെയിൻറ്റ് തന്നെയാണ് ഈ സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വെറൈറ്റി ഐഡിയ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ലിവിങ് ഏരിയയാണ്. കയറി വരുമ്പോൾ സോഫ ഇട്ടിട്ട് നല്ല എൽ ഷേപ്പിൽ സോഫ ഇട്ട് നല്ല വൃത്തിയായിട്ടുള്ള ലിവിങ് ഏരിയ. അതുപോലെ 1600 800 സ്പേസർ ഇട്ടിട്ട് ബ്ലാക്ക് എപ്പോക്സ് കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു പാർട്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ വാളിൽ നല്ല രസമായിട്ട് സ്ക്വയറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റിയാണ്. രാത്രിയൊക്കെ കാണാൻ നല്ല രസകരമായിട്ടുള്ള വോളിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ലിവിങ് ഏരിയയാണ്. അത് കടന്ന് നമ്മൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിളാണ് കിട്ടുന്നത്. ഡൈനിങ് ടേബിൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനോട് കൂടെ തന്നെ എല്ലാ വിൻഡോക്കും ഇവിടെ ബേ വിൻഡോ വെക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ട് ബാദുഷക്ക. കാരണം എന്താ പറഞ്ഞാൽ അതിന് പ്രത്യേകത നമുക്കിപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ സപ്ലൈ ചെയ്ത് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവരോട് നമ്മൾ അടുത്ത ഫാമിലിക്കാണെങ്കിൽ കുശാലം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ, അവരെ കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ പറ്റുന്ന ആ പാർട്ടീഷൻ്റെ ഈ പുറത്ത് നമുക്ക് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോട്ട്സും പ്ലാന്റ്സും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ. ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും രസം. ഈ ഫ്ലോർ ടൈൽസ് സ്പേസർ ഇട്ട് എപ്പോക്സിട്ട് ചെയ്തിട്ട് വൃത്തിയായിട്ടുള്ള ഗ്ലാസ് എപ്പോക്സിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഫ്ലോർ ടൈൽസ് തന്നെയാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നല്ല രസകരമായിട്ട് അവിടെ ഒരു ഗ്ലാസും അതിൻ്റെ ബാക്കിൽ ഒരു പാനലിയും കൊടുത്ത് വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള കൗണ്ടർ ടോപ്പ് കൊടുത്തുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നമ്മളെ പ്രെയർ റൂമിലേക്ക് പോകുമ്പോൾ ഒസെടുക്കാനുള്ള സൗകര്യങ്ങളും ഈ വാഷ് ബേസിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ തൊട്ടടുത്താണ് ഇതിൻ്റെ എന്താ പറയുക പ്രെയർ റൂം വരുന്നുണ്ട്. പ്രെയർ റൂം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസകരമായിട്ട് CNC cutting കൊടുത്ത് വിശാലമായിട്ടുള്ള ഒരു പ്രെയർ റൂമാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അടിയിൽ 2 ബെഡ്റൂമും അതുപോലെ മുകളിൽ 2 ബെഡ്റൂമുള്ള വീടാണ്. നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. അടിയിലുള്ള ബെഡ്റൂമിലും നമ്മളെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത സിംഗിൾ ഡിസൈനാണ് ഫ്ലോറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ, ഫസ്റ്റ് ഫ്ലോറിൽ, ബെഡ്റൂമിലൊക്കെ ചുമരിൽ രണ്ട് രസകരമായിട്ടുള്ള പെയിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഇൻറ്റീരിയർ ഒന്നും ചെയ്തില്ല. നമുക്ക് 50 ലക്ഷം രൂപയ്ക്ക് 2600 സ്ക്വയർ ഫീറ്റ് വീട് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ മിനിമൽ ഇൻറ്റീരിയർ ഉണ്ടാവുള്ളൂ. വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. അതും അസർവയുടെ രണ്ട് കളർ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്ലോസി ടൈൽസ്, അതിനിടയിൽ ഗ്ലാസ് എപ്പോക്സി കൊടുത്ത് വൃത്തിയായിട്ട് ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ള ഒരു വൺ പീസ് ക്ലോസറ്റും വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മറ്റൊരു ബെഡ്റൂമിലാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ നീല കളറാണ് പെയിന്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പുറത്ത് നമ്മളൊരു പിങ്ക് കളറാണെങ്കിൽ ഇവിടെ നീല കളർ, വൈറ്റ് കോമ്പിനേഷൻ. ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ എലമെന്റ്സ് ഉള്ളൂ. പിന്നെ ഹെഡ്രസ്റ്റിൻ്റെ അവിടെ അതുപോലെ സ്പോട്ട് ലൈറ്റുകൾ. ഇവിടെ ഇത് അഡീഷണൽ ആയിട്ട് ഈ ബേവിൻ്റെ എപ്പോഴും നമ്മൾ വീടൊരുക്കുമ്പോൾ ഒരു ബേവിൻ്റെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ, ഒന്ന് മൊബൈലൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ബെഡിൽ കിടന്ന് നോക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഇവിടെ അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട്, എക്സ്പെൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ബേവിൻ്റെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ബാത്റൂം ഒരു ഹൈഫൈ ബാത്റൂമാണ്. അസർവയുടെ ബ്രഷ്യ നമ്മൾ കണ്ടിട്ടുള്ള ബ്രഷ്യ, അതിൻ്റെ ബുക്ക് മാച്ച് ബാത്റൂം വാൾട്ടൈൽ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. അതിനോട് കൂടെ തന്നെ നല്ല രസകരമായിട്ട് അതിൻ്റെ ഫ്ലോർ ടൈൽസും ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ട് അതിൻ്റെ മാറ്റ് കളറാണ് അതിൻ്റെ ഫ്ലോർ ടൈൽസ്. വോൾ അസറുടെ ബ്രഷ് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജോയിൻറ്റ് മനസ്സിലാക്കുന്നില്ല, ഫുൾ ലെങ്ത്തിൽ കൊടുത്തുകൊണ്ട് തന്നെ ഒരു 5 സ്റ്റാർ ബാത്റൂമിൻ്റെ ഫീൽ കിട്ടുന്നുണ്ട്. വളരെ ചെറിയ ക്യൂട്ടായിട്ടുള്ള കിച്ചണാണ് ഈ വീടിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് 15 mm തിക്നെസ് ഉള്ള നമ്മുടെ അസറുടെ തന്നെ ഫുൾ ബോഡിയാണ്. അത് ടേപ്പർ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഡബിൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്. വോളിലൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ബാക്കിയുള്ള വോളൊന്നും ടൈലൊട്ടിച്ചില്ല. ഈ കൗണ്ടർ ടോപ്പിൻ്റെയും ഈ അതുപോലെ മേലത്തെ സ്റ്റോറേജ് ഏരിയൻ്റെ ഗ്യാപ്പിൽ മാത്രമാണ് ടൈലൊട്ടിച്ചിട്ടുള്ളത്. ഇവിടെ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റോറേജ് ഏരിയകളും മിനിമലായിട്ട് സ്റ്റോറേജ് ഏരിയകളും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഇട്ടിട്ടുള്ള സ്പേസർ ഇട്ടിട്ട് മാറ്റ് ടൈൽ കാർവിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് ഇതിനെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നോർമൽ സ്റ്റെയറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത് സാധാരണ പോലെ. പക്ഷേ ഇവിടെ ഫ്ലോറിന് വിരിച്ചിട്ടുള്ളത് ലെപ്പോത്രയാണ്. ലെപ്പോത്രയും നമ്മൾ നിലത്തിട്ടുള്ള ടൈൽസ് റൈസറായിട്ട് കൊടുത്തിട്ടുള്ള ഇതാണ്. മുകളിൽ കയറി നോക്കാം.
ഈ ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഈ ബാൽക്കണി, കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ബാൽക്കണി ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സീലിങ്ങിൽ ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് പെയിൻറ്റ് സീലിംഗ് കൊടുത്ത് സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. പില്ലറൊക്കെ നല്ല രസമുള്ള ക്ലാഡിംഗ് ടൈൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ ആ കോട്ടയാടിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്. കോട്ടയാടിൽ നല്ല പ്ലാന്റ്സ് ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. അതിന് പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ട് ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വീട്ടിലെ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് അസർവയുടെ ഫ്ലോർ ടൈൽസും വാൾ ടൈൽസുമാണ്. നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. Thank you. ഈ വീട് ഇത്രയും രസകരമായിട്ട് 2600 സ്ക്വയർ ഫീറ്റിൽ അത് 50 ലക്ഷം റുപ്യക്ക് നിർമ്മിച്ചിട്ടുള്ളത് നമ്മളെ ബാദുഷ കേട്ടോ. പക്ഷേ പരിചയപ്പെടുത്താൻ കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ മകൻ്റെ വീടും കൂടെയാണ്. തൊട്ടപ്പുറത്ത് 2-3 വീടും വരുന്നുണ്ട്. അദ്ദേഹം ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സജീവ കോൺട്രാക്ടറും കൂടെയാണ് അല്ലേ? എന്നൊക്കെ ബാദുഷ നിങ്ങളെ വീടിൻ്റെ ഭാഗമാവാൻ നമ്മളെ സെലക്ട് ചെയ്ത് സിൽവാൻ സെലക്ട് ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്. വീട് പണി കഴിഞ്ഞിട്ട് എന്താ കുടുംബക്കാരൊക്കെ പറഞ്ഞത്?
വീട് വരെ എല്ലാവരും അല്ല, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്.
സാധാരണ പുറത്ത് ചെയ്യുന്നതിനപ്പുറമാണ് സ്വന്തം കുടുംബം ചെയ്യുമ്പോൾ ആ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട്.
മൊത്തത്തിൽ എന്തായാലും എല്ലാവരും അഭിപ്രായം.
50 ലക്ഷം റുപ്യക്ക് 2600 സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ ചെയ്തെടുക്കുക പറഞ്ഞാൽ വലിയ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
അതെ
ഇത് നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മൾ പോയിട്ട് സാധനം സെലക്ട് ചെയ്ത് നമ്മൾ കൊണ്ടുവരണം അവനവൻ്റെ വീട്.
ചെയ്യും, അവനെൻ്റെ വീട് തന്നെയല്ലേ. അതെ അതെ
പിന്നെ എക്സ്പെൻസീവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ തന്നെ അവരെ കൂടെ നിന്നിട്ടൊക്കെ
ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ചെറിയ ചെറിയ ടിപ്സ് ഞാൻ എൻ്റെ എപ്പോഴും വീഡിയോയിൽ പറയും, ആ പണി മുക്കാച്ചുർക്ക് എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേ ഒരു അട്രാക്ഷൻ ഉണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഒരു വെറൈറ്റി ആയിട്ട് ഇരുന്ന് കാണിക്കാൻ പറ്റും.
മതിയ രസമാണ്, വെറൈറ്റിയാണ്.
ഫ്ലോർ ടൈൽസിനെ കുറിച്ച് എല്ലാവരും അഭിപ്രായം എന്താ?
പ്രോത്സാഹനം ഇപ്പം കണ്ടതിൽ വെച്ചിട്ട് ഇവിടെ അടുത്ത് പുറത്ത് ഇപ്പം ഞാനിപ്പോൾ അടുത്തൊരു വീട് കൂടി ചെയ്ത്, അല്ല അത് ആ വീടിൻ്റെ പുറത്തുനിന്ന് എടുത്തത്.
ചെയ്തിട്ടുണ്ട്. ആ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
പക്ഷെ അതിനപേക്ഷിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ ടൈൽസാണ്.
ആ ഇത് നമുക്ക് ഇങ്ങനെ സ്പേസ് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നൊക്കെ നിങ്ങളൊരു താല്പര്യമായിരുന്നോ?
നമ്മളെ താല്പര്യത്തിന് ചെയ്യണം.
ആണല്ലേ? എന്നാൽ പിന്നെ ചളി
പക്ഷെ ഞങ്ങളെടുത്തത് ഇത് എന്നിട്ട് എടുത്തത് ജോയിൻറ്റ്.
ജോയിൻറ്റ് ഫ്രൈറ്റ്. ആ
പക്ഷെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളിത് സ്പേസ് ഇട്ട് ചെയ്ത് നോക്കി, വൃത്തിയായി നമ്മൾ ചെയ്ത് കൊടുത്തത്.
സ്പേസ് ഇട്ട് വിരിച്ച് നല്ല വൃത്തിയായിക്കുണ്ടോ? അല്ല അതുപോലെ ഗ്ലാസ് എപ്പോക്സി നിങ്ങൾ കൊടുത്തിട്ടുള്ളത് പ്രത്യേകിച്ച് ബാത്റൂമിലൊക്കെ കൊടുത്തിട്ടൊക്കെ. പിന്നെ നമ്മൾ ബുക്ക് മാച്ചൊക്കെ സാധാരണ ഡൈനിങ് ഹാളൊക്കെ വിരിക്കേണ്ട ബുക്ക് മാച്ച് വേണ്ടി നിങ്ങൾ ബാത്റൂമിലാണ് വിരിക്കുന്നത്. എങ്ങനെയുണ്ട് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ബാത്റൂം,
ആ ബാത്റൂം നല്ല ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കിയാണ്.
ആ ബാത്റൂമിനെ കുറിച്ച് എന്താണ് ആൾക്കാർ?
അത് ആൾക്കാർ അതെല്ലാവർക്കും അത് അറബികളെ ബാത്റൂം എന്നാണ് ഇവിടെ പറയുന്നത് ആൾക്കാർ.
യെസ് യെസ് യെസ്. അതാ ഭയങ്കര രസകരമായിട്ട് ജോയിൻറ്റ് മനസ്സിലാക്കണം.
കാരണം അറബി വീട്ടിൽ
ഫുൾ ലെങ്ത്തിൽ വന്നുകൊണ്ട് തന്നെ ജോയിൻറ്റ് മനസ്സിലാകുന്നില്ല.
അതല്ല.
നല്ല രസമായിട്ടാണ് ബാത്റൂം ചെയ്തിട്ടുണ്ട്.
പിന്നെ പണിക്കാരും നല്ല പണിക്കാരായിരുന്നു, നല്ല വർക്കേഴ്സാണ്.
നല്ല വർക്കേഴ്സ്. അല്ല പിന്നെ നമ്മൾ മെറ്റീരിയൽസിനപ്പുറം വർക്കേഴ്സ് നല്ലതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ഉണ്ടായിട്ട് കാര്യമില്ല.
ടൈൽസിലും ക്വാളിറ്റി അല്ല അല്ല. പക്ഷെ അത് അവർ നമ്മളെ വർക്കായിട്ടാണ് അവർ ചെയ്തിരുന്നത് മൊത്തത്തിൽ.
നല്ല വർക്കേഴ്സും വേണം. ആ പിന്നെ നിങ്ങളെ വർക്ക് തന്നെയാണല്ലോ. അപ്പം
അതല്ലാതെ വേറെ പൈസയ്ക്ക് വേണ്ടിയില്ല, നമ്മളൊരു ഭാഗപത്രമായിട്ടാണ് അവർ ചെയ്തിരുന്നത് ഈ വർക്ക് ഇതൊക്കെ.
അതെ, അവർ ചെയ്തത്. ഇപ്പം നിങ്ങൾ ഈ സറൗണ്ടിലൊക്കെ വർക്ക് എടുക്കുന്നില്ലേ?
ആ
അപ്പോൾ ഇത് കണ്ടിട്ട് ആരെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഏരിയയിലൊക്കെ ചെയ്ത് കൊടുക്കില്ലേ?
ഇൻഷാല്ല നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്തു
ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇതിന് താഴെ ഞാൻ ബാദുഷാഖാൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ വീടിൻ്റെ താഴെ താല്പര്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം.
വിളിക്കാം.
അദ്ദേഹത്തിൻ്റെ വർക്ക് ഈ ഫിനിഷായിട്ട് അദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ മകനക്ക് ചെയ്ത് കൊടുത്താണ്. തൊട്ടപ്പുറത്തൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്. ആ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടെ ഇതിന് സിൽവാന് എങ്ങനെ നിങ്ങൾ എത്തിപ്പെട്ട്?
സിൽവാൻ എത്തിപ്പെട്ടെച്ചാൽ ജ്യേഷ്ഠ മോന് നമ്പർ കയറി വീഡിയോ കണ്ടിട്ട് മൂപ്പരാൻ അവിടുത്തെ മുതലാളിക്ക് വിളിച്ചിട്ട് ആ ലെവലിൽ ഞങ്ങൾ പോയി മീറ്റ് ചെയ്തതാണ്.
ആ മൂപ്പര് വീഡിയോ കണ്ടിട്ട് ആ ആ ആ
പിന്നെ പ്രസാദമായിട്ട് എപ്പോഴും പരിചയപ്പെട്ടപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്, എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വരുത്തിക്കും.
പരിചയപ്പെട്ടു. ആ ആ ആ ആ ആ ആ അങ്ങനെ.
എന്നിട്ട് അടുത്ത വീടും ഇൻഷാല്ല അങ്ങോട്ട് തന്നെയാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ. എന്തായാലും അതിലൊരു ഭാഗമാവാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. സിൽവാനിനെ നമ്മളെ വീഡിയോ കണ്ടിട്ട് മൂപ്പര് വിളിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
ഇൻഷാ അല്ലാ എന്തായാലും നല്ല സന്തോഷം. Thank you.